ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ഇവിടുന്ന് മനക്കുളങ്ങര അമ്പലത്തിൽ നിന്ന് ദീപം തിടമ്പേറ്റിട്ട് ആന പോകുന്ന വഴിക്ക് അമ്പലം ചുറ്റുന്ന സമയത്ത് ഒരാന മറ്റേ ആനയെ പോയി കുത്തിയിട്ട് കുത്തുമ്പോൾ തിരിച്ച് മറ്റേ ആന തിരിച്ച് മറ്റേ ആനയെ കുത്തുമ്പോൾ ബിൽഡിങ്ങിന്റെ മേളിലേക്ക് വീഴുകയും അതിന്റെ അടിയിലിരുന്ന് ഇരിക്കുന്ന സ്ഥിരം ഇരിക്കുന്ന കുറേ ടീമുണ്ട്, പെണ്ണുങ്ങൾ തന്നെ, അവരെ ആണുങ്ങൾ കൂടി പെട്ടിട്ടുണ്ട്. അവരെ മേത്തേക്കാണ് ഈ മരം കംപ്ലീറ്റ്, ഈ ബിൽഡിങ് കംപ്ലീറ്റ് ഒന്നിച്ച് വീഴുന്നത്. അതിന്റെ ഉള്ളിലാണ് ഒരുപടി ആൾക്കാർ, 10-15 ആൾ ഒന്നിച്ച് പെട്ടുപോവുക. അപ്പോൾ ഈ ആനേനെ പിന്നെ ബാക്കിന് അടിച്ചിട്ടാണ് ആന ഓടുകയാണ്. ഈ ഓടുന്ന സ്ഥിതിയിൽ ആ നമ്പൂരിമാരൊക്കെ വീഴുന്നുണ്ട്. പക്ഷേ ആന ഒന്നും ആരെയും ഒന്നും ചെയ്യുന്നില്ല. ആന ഓടുന്നു, രണ്ട് സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ വീണ് ഈ മരവും കല്ലും ഇതൊക്കെ വീണിട്ടാണ് അധികം ആൾക്കാർക്കും പരിക്ക് പറ്റി. ഇതിലിരുന്ന അടിയിലിരുന്ന ആൾക്കാർക്കാണ് പരിക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിക്കിലാണ് ഇത് ഏറ്റവും വലിയൊരു നേരിട്ട് കാണുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അത് നമ്മൾ പറഞ്ഞു കേൾക്കുക എന്നല്ല, നമ്മളിതിനെ കണ്ടിട്ടില്ല. ഇന്ന് നേരെ കാണാൻ പറ്റി. ഞാനും ഇതിന്റെ മുന്നിൽ പെട്ടേണ്ട ആളാണ്. എന്തൊരു ഭാഗ്യം കൊണ്ട് പെട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. സ്ഥിരം ഞങ്ങൾ ഇതിന്റെ എഴുന്നള്ളത്തിന് മുന്നിൽ ഫസ്റ്റ് ഞങ്ങൾ പോകുന്നതാണ്, പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കുറച്ച് ആൾക്കാർ ഇതിന്റെ മുന്നിൽ നടക്കുക, കമ്മിറ്റിക്കാർ ഉള്ളതിൽ നടന്നു പോകുന്നതാണ്. അത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആന തമ്മാമിലുള്ളൊരു ഫൈറ്റിംഗാണ് കാണുന്നത്. അതിന്റെ ശരിക്കും കാണാൻ തന്നെയുണ്ട്. അതിലാണ് ബിൽഡിങ് വീഴുന്നത്. പഴയ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൽ സ്റ്റോറാണ്, ഓഫീസൊന്നുമല്ല. അതിന്റെ ഉള്ളിൽ ആരുമില്ല. പുറത്തിരുന്ന ആൾക്കാർ, കസേരയിട്ടിരുന്ന ആൾക്കാരാണ് ഇതിൽ മുഴുവൻ പരിക്ക് പറ്റി. നല്ല അപകടമാണ് ഉണ്ടായത് എല്ലാവർക്കും.
കൂടുതൽ പ്രായമുള്ള
കൂടുതൽ പ്രായമുള്ള ആൾക്കാർ കസേരയിട്ടിരുന്ന അവർ സ്ഥിരം ഇരിക്കുന്ന ഒരു സീറ്റായതുകൊണ്ട് സ്ഥിരം വന്നിരിക്കുന്ന ഇതായതുകൊണ്ടാണ് സംഭവിച്ചത്.